എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ തിരുവോണ നാളിൽ രാവിലെ ആരാണ് ഒരുങ്ങുന്നതെന്നൊന്ന് കാണണോ നിങ്ങൾക്ക്? രാവിലത്തെ ഒരു വർക്കാണ്, കണ്ടു നോക്ക് കേട്ടോ.
ഇന്ന് ഓണമായതുകൊണ്ട് കാര്യം ഓണമായതുകൊണ്ട് കുഞ്ഞിക്കിളിയെ ഞങ്ങൾ രാവിലെ ഒരുക്കുവാണേ.
നോക്ക്.
ആ, ഒന്ന് കറക്റ്റ് നോക്കട്ടെ.
ഇതാരും മേടിച്ച ഉപ്പാണ്.
ഇന്ന് രാവിലെ ഞങ്ങളുടെ ഹൗസ് ഓണർ അവർക്ക് ചേച്ചി ചേട്ടനും കൂടെ അവിടെ രണ്ട് പിള്ളേരുണ്ടേ. അപ്പോൾ അവർ വാങ്ങിച്ച് രാവിലെ എല്ലാ വർഷവും ഉള്ള അവർക്കൊരു ഇത്. ഇത് നേരെ നോക്ക് കുട്ടി, കുട്ടി നേരെ നോക്കൂ. ആ പൗഡറാണ് രാവിലെ കുട്ടി തിന്നുന്നത്. സുന്ദരിയായിരിക്കുകയാണ്. അതുകൊണ്ട് നേരെ ഇരിക്കും. ആ ആ, ഇനി നമ്മൾ തലമുടി ചെയ്യാൻ പോവാണ്. നമ്മൾ ഇപ്രാവശ്യം രണ്ടായിട്ടാണ് തലമുടി വെക്കുന്നത്. രണ്ട് വെട്ടച്ചട. കുട്ടികളെ കിളിക്കിളി.
കൈ കെട്ടിക്കേ മോള്, കൈ കെട്ടിരുന്നേ.
കൈ കെട്ടി, കൈ കെട്ടു. ആ നോക്കൂ. ഹായ്. ആ കൈ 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 കൈ.
ഫ്രണ്ട് കാണിച്ചേ. ഈ വിടർത്തി വെക്ക്. ചെയ്യ അതിന്റെ അറ്റം.
ഹായ്, എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇനി നമ്മൾ കുട്ടികളുടെ പുതിയ ഉടുപ്പ് ഇട്ടുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കേ. റെഡി, എഴുന്നേക്കൂ.
വളയൊക്കെടാ.
ഇനി തീർന്നിട്ടില്ല, ഇതിന്റെ വർക്ക് തീർന്നിട്ടില്ല, ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇനി വളയുടെ ബോക്സ് എടുക്കുക. എടുത്തോ, ഓക്കെയാണോ? ഇനി വളയിടൽ ചടങ്ങാണ്. അതിനാ കൈതാ, എന്നാ, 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 ഇത് നോക്ക്. ഇത് പിടി, ഇത് പിടി. എന്നാ, കൈ കാണിച്ച്, കൈ കാണിച്ച്, കൈ കാണിച്ച്, കൈ കാണിക്ക്.
കൈ കാണിച്ച് വളയട്ടെ, വളയട്ടെ. ഇത് ചേട്ടമ്മ പോയി കേട്ടോ.
ആ ചേട്ടമ്മ പോയി. അപ്പോൾ ചേട്ടമ്മനോട് പോകണം.
വാ.
ഞങ്ങൾ അടുത്തായിട്ട് വളയിടാൻ വേണ്ടി പോവാണ് കുട്ടികളെ. അവിടെ നോക്ക്, ഹായ് പറ, ഹായ് പറ.
ഹായ് പറ, ഹായ് പറഞ്ഞേ.
അയ്യോ, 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 ഓടി വാ, ഓടി അങ്ങട്, ഓടി വാ, ഇപ്പ പിന്നെ, ഓടി ഇങ്ങട്, ഇങ്ങോട്ട് ഓടി. ഏയ്, കണ്ടോ, വളയിട്ട്. ഇപ്പുറത്ത് പിടിക്ക്. ഇനി അടുത്തത് ഇപ്പുറത്തെ കയ്യിലാണ് നമ്മൾ വളയിടാൻ വേണ്ടി പോകുന്നത്. കണ്ടോ ദേഷ്യം കണ്ടോ, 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 ഇത് കണ്ടോണേ, ഇത് കണ്ടോളൂ, കണ്ടോളൂ. ഏ, ഏ,
<laughs> നോക്ക് നോക്ക്
കണ്ടോ? നോക്ക് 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 നോക്ക്. കണ്ടോ കുട്ടികളെ?
ഇനി ഇതാ.
ഏ?
ഇനി ഞങ്ങൾ മുല്ലപ്പൂ.
ഇനി ഞങ്ങൾ ഇടാൻ പോകുന്നതാണ് ടൻ ടടാ.
റൗണ്ട്.
മുല്ലപ്പൂ. കൈ കാണിക്കാൻ അച്ഛൻ പിടിച്ചുതരാം. മുല്ല
അവിടെ സൈഡിൽ ഇരിപ്പുണ്ടേ ചെറുത് ഉണ്ടോ? ഇല്ലല്ലോ. നോക്കിക്കേ.
കുട്ടി നോക്ക്. ആ, അടുത്ത മുല്ലപ്പൂ. അടുത്ത ഇന്നലെ വൈകിട്ട് ഞങ്ങൾ പോയി മേടിച്ച കേട്ടോ, എൻ്റെ കുഞ്ഞിക്കിളിക്ക് രാവിലെ വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ഗിഫ്റ്റ് വരാനുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒരു ഗിഫ്റ്റ് കൂടെ വരും. അന്നേരം ആ ഗിഫ്റ്റിൻ്റെയും കൂടെ ഞങ്ങൾ വീഡിയോ എടുക്കുന്നതായിരിക്കും.
ഇത് ആ, ശ്ശെ, പിടിക്ക് ഞാൻ.
ഉം. ഉം.